30കളില് അപ്പൊ നീ എനിക്ക് എത്ര വയസ്സായെന്ന് വിചാരിക്കുന്നത്?
സിനിമ വന്നിരുന്നെങ്കിൽ 17-ാമത്തെ വയസ്സിൽ വന്ന ആളാ.
ഞാൻ അങ്ങനെയൊക്കെ പറയണ, ഞാൻ അംബാനിയുടെ മകനായിട്ട് ജനിച്ചിരുന്നെങ്കിൽ.
ഞങ്ങൾ തമ്മിൽ വളരെ ചെറിയ പ്രായ വ്യത്യാസമേ ഉള്ളൂ. കണ്ട അപ്പനെ മോനെ കണക്ക് തോന്നുമെങ്കിലും. ഇതെന്താ അണ്ടർവെയറിലാണോ ചോദിക്കുന്നത്? ആ പാമ്പ്, പാമ്പല്ലയോ? ആ ഇതായിരുന്നു ചിങ്കുവേ. എന്തുകൊണ്ടാ മോനെ വിശേഷം?
ചേട്ടൻ ചേട്ടൻ
ആ ഇല്ല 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 ഇല്ല. ഓ ഇക്കിളിയാവുന്ന അയാൾക്ക്.
ആ
ഇപ്പൊ ബീഡി വല്ലതും വലിച്ചോ? ആ മോനേടാ പറഞ്ഞോ, മാമൻ കപ്പടിച്ചടാ. ജുനൈസ് പറഞ്ഞു എനിക്ക് വോട്ട് ചെയ്യുന്ന മൊത്തം കാട്ടിലുള്ളവരാണ്, മനുഷ്യരല്ല. ആ ജുനൈസേ ആണ്ട്രാ എനിക്ക് വോട്ട് ചെയ്ത ഒരാള്. ആ അളിയാ ഹോട്ട്സ്റ്റാറിൽ ഇപ്പൊ എത്ര രൂപയാ കൊടുത്തത്? എനിക്ക് വേണ്ടി
മാരാർ കപ്പടിച്ചു, ശോഭ ജനങ്ങളുടെ ഹൃദയം കൊണ്ടുപോയെന്ന് ശോഭ പറഞ്ഞായിരുന്നു.
എടി, എനിക്ക് വേണ്ടി PR ചെയ്ത് നീയൊക്കെ എനിക്ക് കപ്പടിച്ച് തന്നില്ലേ?
എടാ, നിനക്ക് വേണ്ടി PR അല്ല, നീ അല്ലോടാ ഇത്രയും വലിയ PR. ഏത് PR agency എന്ന് പറ.
പോ പോ പോ.
PR ചെയ്ത് നീ കപ്പെടുത്തല്ലോ എന്നാലും.
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇവിടെ കിടന്ന് വെറുതെ സാരി എടുത്ത് ഷോ കാണിക്കണ്ട, വേണ്ട വേണ്ട.
ആ
ഫിനാലയുടെ എൻഡിലാണ് മിഥുൻ തിരിച്ചു വരുന്നത്.
ആ
ഞാൻ മിഥുനോട് തമാശക്ക് പറയും, ഞാനിവിടെ കേരളത്തിൽ പണ്ട് ബഹിരാകാശത്ത് പോയിട്ടേ ഉള്ളൂ, പുള്ളി ഏതോ ഗ്രഹത്തിലായിരുന്നു. ആ അവിടെ സാറ്റലൈറ്റും കാത്തിരിക്കുക, ഒന്ന് നിർത്തണേ, ഭൂമിയിലോട്ടൊന്ന് പോണോ.
ഇവിടെ സംഗീതം അനുവദിക്കൂ, മനസ്സിൻ മന്ത്രങ്ങൾ സ്വീകരിക്കൂ.
ആ
ഇവനെ നമ്മളല്ലേ പൈത്തണാ തോന്നുന്നു.
ആ കറക്റ്റ്. ഏ, ഇതിന് നേരത്തെ ഒന്ന് എടുത്തിട്ടുണ്ടോ?
ഞാൻ പണ്ട് ഒരു വർഷം ഞങ്ങൾ പിന്നെ എൻ്റെ കുഞ്ഞമ്മയുടെ മോനല്ലേ ഇവൻ.
നിങ്ങൾ തമ്മിൽ ബന്ധുക്കളാണോ? നീ ഒന്ന് കഴുത്തിലിട്ട് കൊടുക്കേട്ടാ. ആ
ബിഗ് ബോസ് ജയിച്ചിട്ട് വന്ന് പാമ്പാട്ടിയായ അവസ്ഥ.
നമ്മൾ ഇന്ന് കുറച്ച് സാധനങ്ങളെ, ജന്തുക്കളെ, ജീവികളെ ഒക്കെ നമ്മൾ ഇവിടെ കൊണ്ട് ടേബിളിൽ വെക്കും. അതിൽ കേൾക്കണ്ടല്ലോ അല്ലേ? ഇതൊക്കെ തൊട്ട് നോക്കി ഇതാ.
കണ്ണല്ലേ കെട്ടിയേക്കുന്ന, ചെവിയല്ലല്ലോ.
ആ, അല്ല.
അതിനകത്തെ പോലെ തന്നെയാണ് പുറത്തും. ആരോടും ഒരു പേഴ്സണൽ വിരോധമില്ലല്ലോ.
അല്ല, ആ കണ്ണീരിന് നീയാണ് ഉത്തരവാദി എന്നുണ്ടെങ്കിൽ നീ പറയണം.
ശോഭനയ്ക്ക് രണ്ടാം സ്ഥാനം കൊടുക്കേണ്ടതായിരുന്നു.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം.
ശോഭയ്ക്ക് രണ്ടാം സ്ഥാനം കൊടുക്കേണ്ടതായിരുന്നു.
ഞാനാണ് കൊടുക്കുന്നത്, ഞാനാണ് വോട്ട് ചെയ്തോണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഞാൻ എങ്ങാണ്ട് വലിച്ചു പറിച്ച് നാലാം സ്ഥാനം കൊടുത്താണ് കായല്ലോ.
സാർ,
ബിഗ് ബോസ് ആണ് ഞാൻ അനൗൺസ് ചെയ്യും, അഖിൽ മൈക്ക് ധരിക്കുക.
അഖിൽ മാരാർ ഓവർ എക്സൈറ്റഡ് ആണെന്ന് തോന്നുന്നു നിങ്ങളെല്ലാരെയും കണ്ടതിന്റെ, അങ്ങനെയാണോ?
ബിഗ് ബോസിന്റെ കപ്പ് കിട്ടിയിട്ട് എക്സൈറ്റ്മെന്റ് കാണിച്ചിട്ടില്ല, പിന്നെ ഇവിടെ വന്ന് നിന്റെ അടുത്തിരിക്കും.
പക്ഷെ ലക്ഷ്മി അന്ന് കണ്ടു പറഞ്ഞിരുന്നു അഖിൽ ഭയങ്കര ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്.
ആ
ഇപ്പൊ മൊത്തത്തിലൊരു അറ്റയർ കണ്ടപ്പോഴും ആ ഒരു സാധനം ഫീൽ ചെയ്യുന്നുണ്ടല്ലോ.
അതെന്തെന്ന് വെച്ചാൽ ഞാൻ ഒന്നാമത് കയ്യിലേക്ക് കൊടുത്ത് ഇവിടെ വന്നിരിക്കുന്ന മോശമല്ലേ?
അഖിൽ മാരാർ എന്ന് പറയുന്ന ആളെ ഞാൻ സത്യം പറയാലോ, എനിക്ക് ആദ്യമൊന്നും അത്ര ഇഷ്ടമൊന്നുമില്ലായിരുന്നു.
ആ
ആ ഉള്ള കാര്യം സത്യമായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് ബിഗ് ബോസ് ഇങ്ങനെ കണ്ട് കണ്ട് തുടങ്ങിയപ്പോഴാണ് ഓ കൊള്ളാലോ, ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാൻ ഇങ്ങനെ നന്നായിട്ട് അറിയാലോ എന്ന് തോന്നി.
നീ മോശമല്ല.
MALLU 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 MALLU
ചാടി കയറുന്നോ? ഇതാരത്?
ഇതായി ഇരിക്കുന്നവനെന്ന്
കേക്കട്ടെ, ആരാ?
ബിഗ് ബോസില.
ബിഗ് ബോസിലാണോ? ബിഗ് ബോസ് കാണാറുണ്ടോ? എത്ര വയസ്സുണ്ട്?
അറിയില്ല,
അഖിൽ മാരാർക്കല്ല, കുഞ്ഞിന് എത്ര വയസ്സുണ്ട്?
അതറിയില്ല.
അത് അഖിൽ ചേട്ടന് ഇഷ്ടാണോ?
അപ്പൊ മിക്കവാറും അടിക്കുമെന്നാ തോന്നുന്നത്.
ഇതൊന്ന്
ഓ പോവാന്ന് അവിടെ പോയിരുന്നിട്ടേ അമ്മയുടെ മൊത്തം കണക്കൂട്ടി തരാൻ പറ.
ഞാൻ സ്ഥിരമായിട്ട് ബിഗ് ബോസ് കാണുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ എനിക്ക് ചോദിക്കാനുള്ളത് വെച്ചാല് റോബിനെ പോലെ ആവുമോ അഖിൽ മാരാര് എന്നാണ്. അഖിൽ മാരാരെ കുറിച്ച് നമുക്കറിയാം, സ്ഥിരം കാണുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, റോബിനെ പോലെ ആവുമോ?
വലിയൊരു ചോദ്യം കേട്ടോ.
അയ്യോ, എൻ്റെ അച്ഛൻ്റെ പേര് രാജേന്ദ്രൻ പിള്ളയാണ്, എൻ്റെ പേര് അഖിൽമാരായിരുന്നു. അതിൽ കൂടുതൽ മറുപടി ഉണ്ട്. അങ്ങനെ അല്ലാണ്ട് ഞാൻ വിളിച്ച ഒരാൾ എനിക്ക് തോന്നുന്നത് 5 ദിവസമോ മാത്രമേ ആരാണ്.
ആണ്. ഫോൺ കിട്ടിയപ്പോ
ഒരു സെക്കൻഡ്, ഈ ഫോൺ അങ്ങ് മാറ്റി വെക്കും ഞാൻ.
ആ ഫോൺ കൊടുക്കണ്ടായിരുന്നു, അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിക്കായിരുന്നു.
അന്നാ അതിനകത്ത് വെണ്ടയ്ക്കയുണ്ട്. ആ
ഫോൺ കിട്ടിയ ആദ്യം ചെയ്ത എന്തായിരുന്നു? ഒരു ക്യൂരിയോസിറ്റി വേണ്ടി ചോദിക്കും.
അതാദ്യം സ്വിച്ച് ഓൺ ചെയ്തു. കൊള്ളാമെന്ന് ആങ്കറെ വിളിയടേ.
I'm a little Kali drunk, now a nal Kali drunk, I'm a nittu Kali.